മാഹി ജവഹർലാൽ നെഹ്റു ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയാണ് സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്യാഷ് അഫാർഡും മൊമന്റോയും നൽകി അനുമോദിച്ചത് ചടങ്ങിൽ വെച്ച് പ്ലസ് ടു വിദ്യാർത്ഥിനി പ്രശാന്ത് വരച്ച പെയിന്റിംഗ് സ്കൂളിന് സമർപ്പിച്ചു സ്കൂളിനു വേണ്ടി വൈസ് പ്രിൻസിപ്പൽ പി ചിത്രം സ്കൂൾ വൈസ് പ്രസിഡന്റ് രാജേഷ് ജോണിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മാഹി അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു So make use of your school effectively. We will also try to introduce ARVR classes where you can wear the goggles and see like let it be heart or liver. You can visualize it. We will try to, we are already in the process of getting it. We will try to get it within this year so that you will also have better learning experience. That ARVR class is mandatory in my opinion for all our secondary and higher secondary students. മാഹി വിദ്യാഭ്യാസ വകുപ്പ് മേലധ്യക്ഷ എം എം തനുജ റിട്ടയേർഡ് വൈസ് പ്രിൻസിപ്പൽ പി പുരുഷത്തമൻ മദർ പിടിഎ വൈസ് പ്രസിഡന്റ് സിന്ധു അധ്യാപകൻ അഹമ്മദ് ഷഫീഖ് എന്നിവർ സംസാരിച്ചു വൈസ് പ്രിൻസിപ്പൽ ടി കെ റീന സ്വാഗതവും അധ്യാപിക ലിസി ഫെർണാണ്ടസ് നന്ദിയും പറഞ്ഞു